ഹലോ, സൂര്യ TV ഒരുക്കുന്ന വിഷു ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. രാവിലെ 8 മണിക്ക് പൃഥ്വിരാജ്, ജയസൂര്യ, ഇന്ദ്രജിത്ത്, നമിത പ്രമോദ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ അമർ അക്ബർ അന്തോണി എന്ന ചിത്രമായിരിക്കും സംപ്രേഷണം ചെയ്യുക. രാവിലെ 11 മണിക്ക് അല്ലു അർജുൻ, പൂജ, ജയറാം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ അങ്ങ് വൈകുണ്ഠപുരത്തെന്ന ചിത്രവും ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ദുൽഖർ സൽമാൻ, സുരേഷ് ഗോപി, ശോഭന, കല്യാണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വരനെ ആവശ്യമുണ്ടെന്ന ചിത്രവും വൈകുന്നേരം 6 മണിക്ക് രജനീകാന്ത്, മഞ്ജു വാര്യർ, ഫഹദ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ വേട്ടയൻ എന്ന ചിത്രമായിരിക്കും സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വർഷവും സൂര്യ TV നമുക്ക് നിരാശയാണ് നൽകിയിട്ടുള്ളത്. കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. എത്ര പേരാണ് ഈ ചിത്രങ്ങളുടെ TV പ്രീമിയറിനായി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ബൈ.